ഡോക്ടറാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയുഷ് പത്താം ക്ലാസ്സിനു ശേഷം കേരളത്തിൽ എത്തുന്നത്. സമർത്ഥനായ ആയുഷ് പാലായിലാണ് തന്റെ ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കിയതും എൻട്രൻസ് പരിശീലനം നേടിയതും. ഇൻഡോറിൽ ഡോക്ടർ ആയുഷിനെ കാത്തിരുന്ന കുടുംബം അറിയുന്നത് മകന്റെ ജീവൻ പൊലിഞ്ഞ വാർത്തയാണ്.
കാവാലം നെല്ലൂരിൽ ഷാജി ഉഷ ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയവനാണ് ജിഷ്ണുവെന്ന് എല്ലാവരും വിളിക്കുന്ന ആയുഷ് ഷാജി. അച്ഛനും അമ്മയും ചേച്ചിയും വർഷങ്ങളായി ഇൻഡോറിലാണ് താമസം. ജിഷ്ണുവിന്റെ അച്ഛൻ സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ടന്റും അമ്മ നേഴ്സുമാണ്. ഏക സഹോദരി ജിഷയും സ്വകാര്യ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. പത്താം ക്ലാസ് പഠനം ഇൻഡോറിൽ പൂർത്തിയാക്കിയതിനു ശേഷമാണ് തുടർ പഠനത്തിന് ജിഷ്ണു കേരളത്തിലെത്തുന്നത്. ഉയർന്ന മാർക്കോടെ പ്ലസ് ടു വിജയിച്ച ജിഷ്ണു അടുത്ത വർഷം തന്നെ എം ബി ബി എസിന് യോഗ്യതയും നേടി. കാവാലത്ത് അച്ഛന്റെ അനുജനോടൊപ്പമാണ് ജിഷ്ണു കഴിഞ്ഞിരുന്നത്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ജിഷ്ണു അവധി ദിവസങ്ങളിൽ മാത്രമേ കാവാലത്തെത്താറുള്ളൂ. നാട്ടിലെല്ലാവർക്കും പ്രിയങ്കരനായ ജിഷ്ണുവിന്റെ വിയോഗം നാട്ടുകാർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഷാജിയുടെ കുടുംബ വീട്ടിൽ നാളെ പത്തു മണിയോടെയാണ് ജിഷ്ണുവിന്റെ സംസ്കാരം നടക്കുക. ഡോക്ടറായ മകനൊപ്പം മടങ്ങേണ്ട ഷാജിയും ഉഷയും മകനില്ലാതെയാണ് ഇനി മടങ്ങുക. News Malayalam, Alappuzha.